4 കോടി രൂപ പിരിച്ചു നടത്തിയ പരിപാടിക്ക് 4 രൂപയുടെ റിബൺ വച്ചൊരുക്കിയ സുരക്ഷ. ഒരു സഹപ്രവർത്തക അപകടകരമായി താഴേക്ക് വീഴുമ്പോൾ നോക്കി നിൽക്കുന്ന സഹപ്രവർത്തകർ, പ്രമുഖർ. സത്യത്തിൽ കണ്ണു നിറയിക്കും. ഒരേ സമയം പലരോടും അമർഷവും സങ്കടവും വരുന്നൊരു വീഡിയോയാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട MLA താഴേക്ക് വീഴുന്ന വീഡിയോ വന്നത്. മനഃപൂർവ്വമുള്ള നരഹത്യാ ശ്രമത്തിനാണ് സത്യത്തിൽ ഇതിന് കേസെടുക്കേണ്ടത്. ഉമാ തോമസ് MLA താഴേക്ക് വീഴുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ സത്യത്തിൽ മന്ത്രിമാരടക്കം പങ്കെടുത്ത ഒരു പരിപാടിക്ക് ഇത്രത്തോളം ലാഘവത്തോടെ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തി എന്നുള്ളതിൽ അത്ഭുതം തോന്നുന്നു. നമ്മുടെ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടോ എന്നുള്ളതാണ്. നോക്കൂ, ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. 15 അടിയോളം പൊക്കത്തിലുള്ള ഒരു സ്റ്റേജ്, ഉമാ തോമസ് MLA മുകളിലേക്ക് കയറി വരുന്നു. പരിപാടിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായ പൂർണിമ എന്ന ഒരു സ്ത്രീ MLA-യോടൊപ്പം വരുന്നത് വീഡിയോയിലുണ്ട്. നടൻ സിജോയ് വർഗീസിനെയും അവിടെ കാണാം. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ അടുത്തേക്ക് ഉമാ തോമസ് MLA എത്തുന്നതിന് തൊട്ട് മുൻപാണ് ഈ താഴേക്ക് വീഴുന്നത്. നോക്കൂ, ഒരു ചെറിയ പരിപാടി ആയാൽ പോലും പൊക്കത്തിലുള്ള ഒരു സ്റ്റേജിൽ, അതും മന്ത്രി, MP, MLA, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാം അടങ്ങിയിരിക്കുന്ന, പൗരപ്രമുഖർ അടങ്ങിയിരിക്കുന്ന ഒരു സ്റ്റേജിൽ, ഒരു പരിപാടിയിൽ യാതൊരുവിധ സേഫ്റ്റിയും ഇല്ലാത്ത ഒരു സ്റ്റേജ്. ഇത്രയും ഉന്നതരായിട്ടുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ കൂടി ഈ സേഫ്റ്റി പരിശോധിക്കാൻ അവിടെ ഒരു ഇന്റലിജൻസ് ബ്യൂറോ അല്ലെങ്കിൽ ഇന്റലിജൻസ് എന്നൊരു വിഭാഗം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അത്ഭുതം തോന്നുകയാണ്. ഒരു സ്റ്റേജ് കെട്ടുമ്പോൾ അതിന്റെ ഉയരത്തിനനുസരിച്ച് ആ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ എടുക്കേണ്ടത് ഇപ്പോഴല്ല, എല്ലാ തരത്തിലുള്ള നിയമമാണത്. അതൊന്നുമില്ലാതെ ഈ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് അനുമതി കൊടുത്തു എന്നുള്ളത് തന്നെ സത്യത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. 1.5 മീറ്ററിന് മുകളിൽ നിന്ന് ജോലി ചെയ്യേണ്ടി വരുന്ന സ്ഥലത്ത് കൂടി, സാധാരണ ഈ കെട്ടിടപ്പണിക്കാർ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൂടി ഈ ബാരിക്കേഡുകൾ അല്ലെങ്കിൽ അതിന് സ്കഫോൾഡിംഗ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇട്ട് സേഫ്റ്റി ഓഫീസറൊക്കെ സർട്ടിഫൈ ചെയ്തിട്ട് വേണം അതിന് ജോലി ചെയ്യാനുള്ള അനുമതിക്ക് കൊടുക്കുക. അങ്ങനെയാണ് പല കമ്പനികളും ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ഒരു മന്ത്രിമാരടക്കം പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഇത്ര അലക്ഷ്യമായി സുരക്ഷ ഉറപ്പാക്കാതെ ഈ തരത്തിൽ ഒരു 4 രൂപയുടെ റിബൺ ഉപയോഗിച്ച് ഒരു എന്താണ് മുകളിൽ അപകടമുണ്ടെന്നുള്ള ഒരു നിർദ്ദേശം മാത്രം നൽകിയെങ്കിൽ സത്യത്തിൽ ഇത് വളരെ വിഷമകരമായ സാഹചര്യമാണ്. ഉമാ തോമസ് MLAക്ക് ഒന്നും പറ്റിയില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക്, അല്ലെങ്കിൽ ജീവഹാനിയൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് മാത്രമാണ് വലിയ ഒരു ആശ്വാസമായി മാറുന്നത്. അതിനപ്പുറത്തേക്ക് ആ ഒരു MLAക്ക് പറ്റിയ മുറിവുകൾ, ചതവുകൾ എല്ലാം പൂർണ്ണമായ ഉത്തരവാദിത്വം ഈ സംഘാടകരുടെ തന്നെയാണ്. ഏകദേശം 15 അടി മുകളിലുള്ള സ്റ്റേജിൽ നിന്നാണ് ഉമാ തോമസ് MLA താഴേക്ക് വീഴുന്നത്. വേദിയിൽ നിന്ന് റിബൺ കെട്ടിയ സ്റ്റാൻഡിലേക്ക് ചാഞ്ഞുകൊണ്ട് MLA വീഴുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റേജിൽ ആവശ്യമായ അകലം ക്രമീകരിച്ചിരുന്നില്ല എന്നുള്ളതൊക്കെ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. ഞായറാഴ്ചയായിരുന്നു ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ മെഗാ ഭരതനാട്യം പരിപാടിയിൽ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ഈ ഉദ്ഘാടന വേദിയിൽ നിന്നാണ് ഉമാ തോമസ് MLA വീഴുകയും ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തത്. തലയ്ക്കും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിലവിലും ചികിത്സയിലാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പല അഴിമതി ആരോപണങ്ങൾ വരുന്നതോടൊപ്പം തന്നെ ഈ സംഘാടകർക്കെതിരെ കർശനമായ നടപടി നരഹത്യാശ്രമത്തിന് തന്നെ സ്വീകരിക്കണമെന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം നിറയുന്നത്.